ആരാധനാക്രമത്തെ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ SYROMALABAR സഭയെ ദുർബലപ്പെടുത്തുന്നുവെന്ന തിരിച്ചറിവിലാണ് ആരാധനയിൽ ഐക്യരൂപം വരുത്താൻ 1999 തീരുമാനം നടപ്പിലാക്കാനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനം SYROMALABAR സഭ സ്വീകരിച്ചത്. 34 രൂപതകളിലും അത് നടപ്പായി. തങ്ങൾ പരിചയിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ചില രീതികൾ സ്വീകരിക്കേണ്ടി വന്നെങ്കിലും 95% വൈദികരും സന്യസ്തരും എളിമയോടും വിധേയത്വത്തോടും കൂടി പരിശുദ്ധ പിതാവിന്റെ ആഹ്വാനം സ്വീകരിച്ചു. ആ രൂപതകളിലെല്ലാം സമാധാനത്തോടെ ദൈവജനം ആരാധനയിൽ പങ്കുചേർന്നു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു വിഭാഗം വൈദികർ കഴിഞ്ഞ 3 വർഷങ്ങളായി അനുസരണവ്രതം ലംഘിച്ചും സഭയുടെ ഘടനയെ വെല്ലുവിളിച്ചും സമരങ്ങൾ നടത്തുന്നുണ്ട്. ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്ത് തങ്ങളുടെ അതിരൂപതയെ ക്രമസമാധാന പ്രശ്നങ്ങളിൽ നിന്നും നിയമയുദ്ധങ്ങളിൽ നിന്നും വിമോചിപ്പിക്കുന്നതിന് പകരം അനേകർക്ക് വിശ്വാസ പ്രതിസന്ധി ഉണ്ടാക്കിയും ഉതപ്പ് നൽകിക്കൊണ്ട് ചില വൈദികരുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമര പരിപാടികളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശ്വാസ സമൂഹത്തിന് പല സംശയങ്ങളാണുള്ളത്. കുർബാന പ്രശ്നം ഇത്രയും വർഷം നീട്ടിക്കൊണ്ടു പോയതിന്റെ പരിണിത ഫലം അനുഭവിക്കുന്നത് SYROMALABAR സഭയോട് കൂറു പുലർത്തുന്ന അച്ഛന്മാരും വിശ്വാസികളും മാത്രമാണ്. കുർബാന പ്രശ്നം സമൂഹത്തിലും കുടുംബത്തിലും എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് എറണാകുളത്ത് താമസിക്കുന്നവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. തട്ടിൽ പിതാവിന് കുർബാന പ്രശ്നത്തിൽ ഇടപെടൽ നടത്താൻ പേടിയാണ്. മെത്രാന്മാർക്ക് ഇത്രയും കാലമായിട്ടും വികാരിമാരെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റിയില്ല. ഏത് സമവായമായാലും സ്വന്തം ഇടവക പള്ളിയിൽ കുർബാന കാണാനുള്ള അവസ്ഥ ഉണ്ടാക്കി തരാൻ മെത്രാന്മാർ ശ്രമിക്കണം. ഈ സിനഡ് തീരുമാനമെടുക്കണം. മെത്രാന്മാരെ അനുസരിക്കാൻ മടിയുള്ള അച്ഛന്മാരെ സ്ഥാനത്ത് നിന്നും പുറത്താക്കുക തന്നെ വേണം. ഇത്രയും വർഷം കാത്തിരുന്നിട്ടും ഒരു മാനസാന്തരവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, മിഷൻ പ്രവർത്തനത്തിന് പുറത്തുപോയി തിരികെ നാട്ടിലെത്തുന്ന അച്ഛന്മാരെയും പുതിയ കൊച്ചച്ഛന്മാരെയും വരെ വിമത അച്ഛന്മാരുള്ള പള്ളിയിൽ നിരോധിത കുർബാന അർപ്പിക്കാൻ നിർബന്ധം ചെലുത്തുകയാണ്. വിമത അച്ഛന്മാർ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് മനസ്സിലാക്കി സഭാ നേതൃത്വം അത് പ്രവർത്തിക്കണം. ഈ സിനഡിൽ വ്യക്തമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ മാർ തട്ടിൽ ആർച്ച് ബിഷപ്പ് സ്ഥാനം രാജിവെക്കുകയാണ് നല്ലത്. ഒരു വർഷമായിട്ടും യുക്തമായ തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാ ആ സ്ഥാനത്ത് തുടരുന്നതെന്ന് സ്വയം മനസ്സാക്ഷിയോട് തന്നെ ചോദിക്കുക. അതല്ലേ വേണ്ടത്?